Gayathri വധക്കേസിൽ പ്രതി പ്രവീണിന് ജീവപര്യന്തം കഠിന തടവ്. തിരുവനന്തപുരം നഗരത്തെ ഞെട്ടിച്ച ക്രൂര കൊലപാതകം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് അഞ്ചിന്. തിരുവനന്തപുരം നഗരമധ്യത്തിലെ ഒരു ഹോട്ടൽ റൂമിൽ ഒരു യുവതിയുടെ ജഡം. വാർത്ത തീ പടരും പോലെ പടർന്നു. കൊലപാതകത്തിന്റെ ചുരുളഴിയുമ്പോൾ അതും ഒരു വിശ്വാസവഞ്ചനയുടെ തീരാമുറിവായി. കൊല്ലം പറവൂർ സ്വദേശിയായ പ്രവീണായിരുന്നു ആ അരുംകൊല നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു ജുവലറിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു പ്രവീണും ഗായത്രിയും. അവർ തമ്മിൽ സുഹൃത്തുക്കളായി, പിന്നെ അടുപ്പമായി. ഭാര്യയെ ഒഴിവാക്കി ഗായത്രിയെ സ്വീകരിക്കും എന്ന് ഉറപ്പു നൽകിയ Praveen വെട്ടുകാട് പള്ളിയിൽ വെച്ച് രഹസ്യമായി ഗായത്രിയെ വിവാഹം കഴിച്ചു. ഗായത്രിയെ ലൈംഗികമായി ചൂഷണം ചെയ്യാനുള്ള ഒരു കപടനാടകം മാത്രമായിരുന്നു ആ വിവാഹം. ഇതറിഞ്ഞ പ്രവീണിന്റെ ഭാര്യ ജുവലറി ഉടമയ്ക്ക് പരാതി നൽകി. ഇതേ തുടർന്ന് പ്രവീണിനെ മറ്റൊരു സ്റ്റേറ്റിലെ ഷോറൂമിലേക്ക് ട്രാൻസ്ഫർ കൊടുത്തു. Praveen ഗായത്രിയുമായി അകലുന്നതിൽ മനംനൊന്ത Gayathri പ്രവീണും താനുമായുള്ള വിവാഹ ഫോട്ടോ സ്റ്റാറ്റസിലും മറ്റുമിട്ടു. ആവശ്യം കഴിഞ്ഞ് പതിയെ പുതിയ സൗഹൃദങ്ങൾ തേടിയ പ്രവീണിന് Gayathri ഒരു തടസ്സമാകുന്നു എന്ന തോന്നലിലാണ് പ്രേമം നടിച്ച് ഗായത്രിയെ തിരുവനന്തപുരത്തെ ലോഡ്ജിലേക്ക് എത്തിച്ചത്. അവിടെ വച്ച് കഴുത്തിൽ ഷാൾ മുറുക്കി അവളെ അവൻ അവസാനിപ്പിച്ചു. പ്രേമമെന്ന് തെറ്റിദ്ധരിച്ച് ചതിക്കുഴിയിൽപ്പെടുന്നവർക്ക് വാർത്തകൾ ചില ഓർമ്മപ്പെടുത്തലുകളാണ്. നന്ദി.